ഈ പാലക്കാട് വാണിയംകുളത്ത് dyfi പ്രവർത്തകർ യുവാവിനെ ആക്രമിച്ച സംഭവം, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരാൾ കൂടി പിടിയിലായിട്ടുണ്ട്. പ്രദേശവാസിയായ രാജു എന്നയാളാണ് പിടിയിലായത്. ഷൊർണൂരിലെ dyfi ബ്ലോക്ക് സെക്രട്ടറി രാകേഷ്, അയാളെ പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഒളിവിലാണ്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് വെന്റിലേറ്ററിൽ തുടരുകയാണ്. വിഷ്ണു പ്രകാശാണ് പാലക്കാട് നിന്നും ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ ഒരിക്കൽ കൂടി നമ്മളോടൊപ്പമുള്ളത്. വിഷ്ണു, രാകേഷ് അയാൾ ഒളിവിലാണ്. ഇപ്പോൾ ഈ വെന്റിലേറ്ററിൽ തുടരുകയാണല്ലോ പരിക്കേറ്റ വ്യക്തി. ആരോഗ്യനില എങ്ങനെയുണ്ട്? ഒരാൾ പിടിയിലായിട്ടുണ്ട്. എങ്ങനെയാണ്, എവിടെ നിന്നാണ് പിടിയിലാകുന്നത്? മറ്റന്വേഷണം എങ്ങനെ പോകുന്നു?
പൂജ, ഊർജിതമായിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു കമന്റിന്റെ പേരിലായിരുന്നു ഈ വലിയ ആക്രമണം നടത്തിയത്. ഗുരുതരമായി വിനേഷിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പോലീസ് വിപുലമായിട്ടുള്ള അന്വേഷണത്തിലോട്ട് പോലീസ് കടക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഈ ആക്രമണം നടത്തിയ dyfi യുടെ ഉൾപ്പെടെയുള്ള അംഗത്വമുള്ള ആളുകളായിരുന്നു ഈ ആക്രമണത്തിന് പിന്നിൽ. അവരെല്ലാം ഒരു ഒളിവിൽ പോയി. ഇപ്പോൾ ഇതിൽ നാല് പേരാണ് നിലവിൽ പോലീസിന്റെ അറസ്റ്റിൽ, പോലീസിന്റെ കസ്റ്റഡിയിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഒടുവിൽ രാജു എന്ന പ്രദേശവാസിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ രാജു ആണ് ഇത്തരത്തിലുള്ള ഈ പ്രതികൾക്ക് ഈ വിനേഷ് ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്നുള്ളൊരു സൂചന നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ആക്രമണം നടന്നതും പിന്നീട് വിനീഷിന് ഗുരുതരമായി പരിക്കേൽക്കുന്നതും. വിനീഷ് ഇപ്പോഴും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത് പാലക്കാടുള്ള dyfi യുടെ ഷൊർണൂർ dyfi ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള രാകേഷ് ആണ്. രാകേഷ് ഇപ്പോഴും ഒളിവിലാണ്. ഇനി കൂടുതൽ പ്രതികൾ ഇതിലുണ്ട്. ഇതിലടക്കമുള്ള അന്വേഷണം പോലീസ് വിശദമായി നടത്തി വരികയാണ്. നിലവിൽ ഏതായാലും നാലു പേർ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുമുണ്ട്.
ശരി, വിഷ്ണു ആണ് വിവരങ്ങൾ നൽകിയത്.